ഇന്നൊരു ചക്കാവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്ക അരിഞ്ഞതും ചക്കക്കുരു അരിഞ്ഞതും കൂടി നമുക്കങ്ങോട്ട് ചട്ടിയിലേക്ക് ഇടാം. രണ്ട് പച്ചമുളക് കൂടി ഇട്ട് നമുക്കിന്ന് ആ ചട്ടിയിലേക്ക് ഇടാം. അതിന് വേണ്ടി വേകാനായിട്ട് കുറച്ച് വെള്ളം, ഒരു കുറച്ച് വെള്ളം അതിനൊഴിക്കാം. കുറച്ച് ഉപ്പിടാം. ഇത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇടാം. ഇനി അത് അവിടെ ഇരുന്ന് വേകട്ടെ. ചക്കാവിയലിന് വേണ്ട വെള്ളവും മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് രണ്ട് പച്ചമുളകും ഇട്ട് അതിൻ്റെ അകത്ത് രണ്ട് ചക്കക്കുരു ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അതെല്ലാം വേകാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയൊരു ആവിയിൽ വേകാനായിട്ട് ചെറിയ തീയിൽ വെക്കാം, അടച്ച് വെക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു ഒന്നര മുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം ജീരകം, വെളുത്തുള്ളി, രണ്ട് കഷ്ണം ചുവന്നുള്ളി, വേപ്പില, ഇത്രയും നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരച്ച് വെച്ചിരിക്കുന്നത് ഇതാണ്. നമ്മൾ എല്ലാം ചേർത്ത് അരച്ച് ഒതുക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അതിനി വെന്ത വെന്ത ചക്കയിലേക്ക് ചേർക്കാം. അപ്പം നമുക്കതൊന്ന് കൊട്ടി അടക്കി മൂടി വെക്കാം. ഒന്ന് ചൂടാവട്ടെ. അത് ചക്കയിലേക്ക് ഇട്ട് ഒതുക്കി മൂടി വയ്ക്കും. ഈ അരപ്പൊന്ന് വേകട്ടെ, അടച്ച് വെക്കാം. നമുക്ക് തുറക്കാം. അരപ്പ് നല്ലപോലെ പിടിച്ച് ഇരിക്കുകയാണ്. തീ കുറച്ചതിന് ശേഷം അതൊന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മാറ്റി വെക്കാം. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട, ഒരു രണ്ട് സ്പൂൺ എണ്ണ മതി ഇതിന്. ഒഴിച്ച് അത് യോജിപ്പിച്ച് വെക്കാം. യോജിപ്പിച്ച് ഇറക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി, ചക്ക അവിയൽ റെഡിയായി.
ചക്ക അവിയൽ റെഡിയായി. നമുക്കിനി അത് ഇറക്കി വെക്കാം. ഇത് മൂടി ഇറക്കി വെക്കാം. ചക്ക അവിയൽ റെഡിയായി. ഇനി നമുക്ക് ഇറക്കി വെക്കാം.